ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ തൻ്റെ ഇഡലിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അന്നേരം സാമ്പാർ ഇന്നലെ രാത്രി തന്നെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സാമ്പാർ വെക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ചോറൊക്കെ തലേ ദിവസത്തെ ചോറ് തിളപ്പിച്ചൂറ്റി മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മിറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇങ്ങനെയുള്ള നാട്ടിൻപുറത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക. പിന്നെന്താണ്, എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം രാവിലെ തന്നെ നമ്മൾ ഒരുവിധം ജോലികളൊക്കെ തീർത്ത് വെച്ചിട്ടാണ് മുറ്റത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ മുറ്റത്തെ ഓലോലിക്കയാണ് കിടക്കുന്നത് കേട്ടോ. ഒരുപാട് ഓലോലിക്കയുണ്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ വീഴുന്നൊക്കെ ഞാൻ കുറച്ചൊക്കെ പെറുക്കി ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കും, ബാക്കിയൊക്കെ അവിടെ കിടക്കും കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് നല്ല ഇലയാണ് നമ്മുടെ ഓലോലി മരത്തിൻ്റെ കേട്ടോ. അപ്പം ഇന്നലെ വൈകിട്ട് ഞാൻ തൂത്ത് തീയിട്ടതാണ്. അപ്പം രാവിലെ തൂക്കണം കേട്ടോ. അപ്പം ഇപ്പം രാവിലെയും വൈകിട്ടും നമ്മൾ മുറ്റം അടിക്കുന്നുണ്ട്. എന്നാലും രാവിലെ വൈകിട്ട് തൂത്തിട്ടാലും രാവിലെ നോക്കുമ്പോൾ നല്ല ഇലകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ട് ഒരു മുട്ടയൊക്കെ പൊരിച്ചു. പിന്നെ ഒരു മീനുണ്ടായിരുന്നു, അത് വറുത്തു. കുറച്ച് പയർ തോരനുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് മക്കളുടെ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി കേട്ടോ. ഇനിയിപ്പം നമുക്ക് മീൻ മേടിച്ചത് അവരൊക്കെ പോയി കഴിഞ്ഞ് വെട്ടാനുണ്ട്, പിന്നെ തുണികളൊക്കെ കഴുകാനുണ്ട്, അങ്ങനെ കുറേ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ട്രീ ഒക്കെ ഒന്ന് ഒരുക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇന്നലത്തെ ഒന്നും വീഡിയോ അല്ല, കുറേ ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനത് എടുത്തു വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ കാണണം. അപ്പം കുറേ ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ട് ട്രീ ഇട്ട വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അന്നേരം നമ്മുടെ നേരത്തെ ട്രീ ആണ് കേട്ടോ. അന്നേരം ഒരുപാട് ഡെക്കറേഷനൊന്നും ഇല്ലെങ്കിലും നമ്മുടെ വീട്ടിലെ ചെറിയ ട്രീയും പുൽക്കൂടും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിനി സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് വറ്റ, ചെറിയ വറ്റക്കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പം നല്ലൊരു വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനും അതിനു മുന്നേ മീൻ വെട്ടിയൊക്കെ കയറണം. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ട്. അപ്പം നമ്മുടെ നാടൻ ലൈഫ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ഡേ my ലൈഫൊക്കെ കാണിക്കുമ്പം നമ്മുടെ വീട്ടിലെ ഇങ്ങനെയുള്ള ജോലികളും ഒക്കെയാണ് കാണിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അന്നേരം നമ്മുടെ ഐഷക്കുട്ടിയൊക്കെ കഴിഞ്ഞ ദിവസം കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ സിനിമയ്ക്കകത്താണ് ഇങ്ങനെ വള്ളത്തെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന അതൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് വരാനും കാണാനും ഒക്കെ തോന്നുന്നെന്നും പറഞ്ഞ് നമ്മുടെ മാലു, മല്ലു ആണോ മാളു ആണോ അറിയത്തില്ല, അതൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടനാടൻ ലൈഫാണിത്. അപ്പോൾ കുട്ടനാട്ടിലെ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കാഴ്ചകളും പിന്നെ നമ്മുടെ നാടൻ വീട്ടുവിശേഷങ്ങളുമാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഇടുന്നത്. അപ്പം നമ്മുടെ കാക്കകളൊക്കെ ഇവിടെ വന്ന് വട്ടം കൂടി നിൽപ്പുണ്ട് കേട്ടോ. ഞാനന്നേരം അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ കൊത്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ കൊണ്ട് നമ്മുടെ ജാക്കിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് മീനൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുകയാണ്.
അങ്ങനെ മീനൊക്കെ വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നു. ഇനിയിപ്പം നമുക്കൊരു ബീട്രൂട്ട് തോരൻ വെക്കണം കേട്ടോ. പിന്നെ കുറച്ച് മോര് കാച്ചിയതുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ കറികൾ. അപ്പം രാവിലെ തന്നെ ചോറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മീൻകറി അങ്ങ് വെക്കുകയാണ് കേട്ടോ. അന്നേരം മീൻകറി പെട്ടെന്ന് വെച്ചു. അപ്പം നിങ്ങളെ ഞാൻ മീൻകറി വെക്കുന്ന ഒന്നും കാണിച്ചിട്ടില്ല. നമ്മളെന്നും വെക്കുന്ന മീൻകറി തന്നെയാണ്, മുളകിട്ട മീൻകറി കേട്ടോ. അപ്പം നമ്മുടെ മീനൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം നമ്മുടെ മീൻകറി റെഡിയായപ്പം നമുക്കൊരു ബീട്രൂട്ട് തോരനും കൂടെ വെക്കണം കേട്ടോ. അന്നേരം ബീട്രൂട്ട് ഞാനൊന്ന് ചെത്തി തൊലിയൊക്കെ കളഞ്ഞിട്ട് രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇനി ഇറങ്ങിയിട്ട് വേണം നമ്മുടെ ട്രീ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ബീട്രൂട്ട് തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തുണിയൊക്കെ ഒന്ന് അലക്കി വെച്ചിരിക്കുകയാണ്. അന്നേരം വിരിച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ പെരയ്ക്കമെല്ലാം തൂക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ട്രീ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം എന്താണ്ട് ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. പിന്നെ നമ്മൾ ആ ബീട്രൂട്ട് ഞാൻ ചോപ്പറിനകത്തിട്ട് ഒന്ന് വലിക്കുകയാണ് കേട്ടോ. കൊത്തി അരിയാൻ നേരമില്ല. അപ്പം നമുക്കിനി ട്രീ ഒക്കെ ഒന്ന് പൊടിയൊക്കെ കളഞ്ഞൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ സമയം വേണമല്ലോ. അപ്പം ഞാൻ എൻ്റെ ചോപ്പറിനകത്തോട്ടിട്ടിട്ട് അതങ്ങ് വലിക്കുകയാണ്. അപ്പം നമ്മൾ എന്തായാലും കൊത്തി അരിയുന്ന പോലൊന്നും ആകത്തില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. അപ്പം അത് അതിനകത്തേക്കിട്ട് ഞാൻ രണ്ട് മൂന്ന് വലി വലിച്ച്, ആദ്യം ഒന്ന് വലിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം കൂടെ ഒന്നിച്ചെടുത്തിട്ട് രണ്ട് ബീട്രൂട്ടില്ലായിരുന്നോ, പിന്നെ ഞാൻ കുറച്ചെടുത്ത് മാറ്റി. ഇപ്പം മൂന്നാമ രണ്ടാമത്തെ ചോപ്പറാണ് കേട്ടോ. ആദ്യത്തെ ഇവിടെ ഇരിപ്പുണ്ട്, ഇതുപോലെ തന്നെ അതിൻ്റെ വള്ളി പോയതാണ്. അപ്പം ഞാൻ തണ്ട അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സവാളയും കുറച്ച് തേങ്ങായും പച്ചമുളകൊക്കെ വേണം. അന്നേരം നല്ല വെയിലടിക്കുന്നുണ്ട് നമ്മുടെ ജനലിനകത്തൂടെ കേട്ടോ. അതാണ് ഇങ്ങനെ വെയിലടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു മങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഒരു പെട്ടെന്നൊരു ബീട്രൂട്ട് തോരനും കൂടെ വെക്കാം. പിന്നെ ഞാനൊരു തേങ്ങ പൊതിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം അത് കുലുങ്ങുന്നൊന്നുമില്ല. നമുക്കിപ്പം എല്ലാം ഇവിടെ പേട്ട് തേങ്ങയാണ് കിടക്കുന്നത് കേട്ടോ. പേട്ട് തേങ്ങ മീൻസ് നമുക്ക് തിരിവ് വന്ന തേങ്ങയാണ്. അപ്പം തേങ്ങയൊക്കെ ഇനി ഇട്ടാലേ തേങ്ങയുള്ളൂ. അപ്പം ഞാനതൊന്ന് പൊട്ടിച്ചെടുത്ത് കേട്ടോ. പൊട്ടിച്ചെടുത്തപ്പം ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ ചിരട്ട ഇളകി ഇങ്ങനെ വന്നു കേട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പം ചിരണ്ടി എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം. അത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിക്കകത്തിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അല്ലാതെ ചിരണ്ടി എടുക്കേണ്ട, ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ. ഉണങ്ങിയ കൊട്ടം തല്ലിപ്പോയ തേങ്ങയാണ് കേട്ടോ.
അതെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിക്കകത്താക്കി എല്ലാം റെഡിയാക്കി അടിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ തുണിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം നല്ലൊരു വെയിലൊക്കെ വന്നതുകൊണ്ട് അതങ്ങ് വിരിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പം വിരിച്ചിട്ട് വന്നിട്ട് നമുക്ക് തോരനൂടെ വെക്കാമെന്ന് വിചാരിച്ച്. അന്നേരം അപ്പുറത്തെ സൈഡിലൊക്കെ ഞാൻ വിരിച്ച് കേട്ടോ. അല്ല വിരിച്ചില്ല, അപ്പുറത്തെ സൈഡിൽ വിരിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വിരിക്കണം. അപ്പം തുണിയൊക്കെ ഒത്തിരി വെയിലൊന്നുമില്ല കേട്ടോ, ഒരു മങ്ങിയ ഒരു അന്തരീക്ഷമാണ്. അപ്പം ഞാൻ ദാണ്ടെ ഈ ഭാഗത്തൊക്കെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ വിരിച്ചിടാം. അങ്ങനെ തുണികളൊക്കെ വിരിച്ചിട്ടപ്പം തന്നെ സമാധാനമായി കേട്ടോ. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് വന്നിട്ട് നമ്മുടെ മീൻകറിയൊക്കെ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അന്നേരം നമുക്ക് തോരനോടിനി വെക്കാനായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് താളിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്കിട്ട് റെഡി. അത് അടുപ്പിലോട്ട് വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ അങ്ങ് കയ്യോടെ എല്ലാം ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അടുക്കളയിലെ ജോലികളൊക്കെ അങ്ങ് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. അപ്പം നമ്മളിപ്പോൾ എടുത്ത മിക്സിയും മിക്സിയുടെ ജാറും ഇപ്പം തോരനായിട്ട് എടുത്ത പാത്രങ്ങളും എല്ലാം ഞാൻ കഴുകി കമത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മക്കൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി അടുക്കളയിലോട്ട് കയറത്തുള്ളൂ. ചോറ് കഴിക്കാനായിട്ടും കയറും കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒന്ന് കുടിച്ചു കേട്ടോ. അന്നേരം വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ അവിടെ നിന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദാഹിച്ചപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തങ്ങ് കുടിച്ചു. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. ഇനിയിപ്പം റെഡിയായി കേട്ടോ.
നമ്മുടെ.
ഇനിയിപ്പം നമുക്ക് തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ മോര് കാച്ചിയത് ഇന്നലെ വൈകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ഊണൊക്കെ റെഡിയായി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ട്രീയുടെ പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഞാനതൊക്കെ എടുത്ത് ഒന്ന് മുറ്റത്തൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പോയി തുടച്ച് തൂത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മുടെ അതിനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അതേ തൂക്കിയിട്ടാൽ മതി കേട്ടോ.
അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, അതെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ഇല്ലാത്ത സംഭവങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് അടുക്കളയിൽ നിന്ന് പോയി അതൊക്കെ ഒന്ന് റെഡിയാക്കണം. എല്ലാ പ്രാവശ്യവും ഇത് ഈ സംഭവങ്ങളെല്ലാം ഞാൻ വാങ്ങും കേട്ടോ. പക്ഷേ ട്രീ ഇടാൻ നേരം ഒറ്റയൊരെണ്ണം പോലും കാണത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ ചെയ്യുന്നത് വൈകിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി വേറെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ ഞാൻ മക്കൾ വന്നു കഴിഞ്ഞാണ് ട്രീയുടെ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയത്. കാരണം അതിൻ്റെ ലൈറ്റൊക്കെ പിടിപ്പിക്കണമെങ്കിൽ ടിനോപ്പം തന്നെ പിടിപ്പിക്കണം കേട്ടോ. കാരണം അതൊക്കെ അതിൻ്റെ മേളിൽ കയറണം, അതൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അല്ലാതെ ഇങ്ങനെയുള്ളതെല്ലാം ഫിറ്റ് ചെയ്ത് അതേ തൂക്കിയിട്ടെല്ലാം റെഡിയാക്കിയെല്ലാം ഞാൻ അവിടെ കൊണ്ട് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ സ്റ്റാർട്ടിങ് ബൾബില്ലേ, അതൊക്കെ ഇടണമെങ്കിൽ അവൻ തന്നെ ചെയ്യണം. അപ്പം ഞാൻ വേണ്ട ഇതെല്ലാം റെഡിയാക്കി.
രണ്ടും ഇതിനെ അടുപ്പിച്ചിടുന്നു.
അപ്പം അപ്പൂസ് അവിടുന്ന് ഇവിടുന്ന് എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, ഞാൻ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാ പ്രാവശ്യവും ഇതേ വെക്കുന്ന സംഭവങ്ങളെല്ലാം വാങ്ങും, പക്ഷേ എടുക്കുന്ന സമയത്തൊന്നും കാണത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും ഞാനെല്ലാം വാങ്ങി. അത് കഴിഞ്ഞ് നമ്മുടെ പുൽക്കൂടാണ് കേട്ടോ. അതിന് ചെറിയൊരു പുൽക്കൂട് വാ നമ്മൾ വാങ്ങിച്ചതാണ്.
ബാഗ് ഉണ്ടോ ഇരിക്കുന്നത്?
അതിനകത്ത് വെക്കുന്നതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
മതി, ബാക്കിയെടുത്തങ്ങ് വെക്കടാ.
അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, പുൽക്കൂട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു പുൽക്കൂട് വാങ്ങിയതാണ്. അതിനകത്തേക്ക് ടിനോപ്പന് പഞ്ഞിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം പഞ്ഞിയൊക്കെ വെച്ച് അവനിരുന്ന് റെഡിയാക്കുകയാണ്. അപ്പം ഇപ്പം രാത്രിയായി കേട്ടോ. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയി. അപ്പം നമ്മൾ ഇനിയിപ്പം സന്ധ്യയ്ക്ക് നമുക്കെല്ലാം റെഡിയാക്കി ലൈറ്റൊക്കെ ഇടാമല്ലോ. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ ടിനോപ്പൻ ചെയ്തോളും. ഞാൻ അന്നേരം ട്രീയൊക്കെ പുറത്ത് കൊണ്ട് വെച്ച് അതിനകത്ത് സ്റ്റാർട്ടിങ് ബൾബൊക്കെ ഇട്ട് ലൈറ്റ് കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പൂസ് ഇങ്ങനെ ഓരോന്നും എടുത്തു കൊടുക്കുകയാണ്. ഉണ്ണീശോയെ വെക്കല്, ഇരുപത്തിനാലാം തീയതി രാത്രി വെച്ചാൽ മതിയെന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ അവിടെ നിന്നൊന്ന് വീഡിയോ എടുത്തു. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ജോലി നമുക്ക് എടുക്കാനാണെങ്കിൽ എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ഒരു വീട്ടിലെ ജോലികൾ എടുക്കാൻ. അന്നേരം നമ്മൾ അത്യാവശ്യം വേണ്ടതൊക്കെ എടുക്കത്തുള്ളല്ലോ വീഡിയോയ്ക്ക്. അപ്പം ഞാൻ വൈകിട്ടത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വേണ്ട നമ്മുടെ പുൽക്കൂടും സെറ്റായി കേട്ടോ. അപ്പം ഞാനത് തിരിച്ച് വെച്ചാണ് വീഡിയോ എടുത്തത്.
ശരിക്ക് തൂക്കിയറാ.
അന്നേരം അപ്പൂസ് പറയുകയാണ്, അമ്മ ഇപ്പുറത്ത് വരാൻ പറഞ്ഞ് അപ്പൂസ് ഇങ്ങനെ പിടിച്ചു തരുവാണ് കേട്ടോ. അപ്പം നമ്മുടെ പുൽക്കൂടും റെഡിയായി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ട്രീയും പുൽക്കൂടും ഒക്കെ കത്തി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ടാറ്റാ.